ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ചെർക്കളെ രഞ്ജിത്തിന്റെ വീടാണ്. ചെർക്കള രഞ്ജിത്തിന്റെ മൃതദേഹം ആംബുലൻസിൽ ഇപ്പോഴാണ് അങ്ങോട്ടേക്ക് എത്തിയത്. അല്പസമയത്തിനകം തന്നെ സംസ്കാരമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അരുൺ പാറക്കൽ ചേരുന്നുണ്ട്. അരുൺ, മൃതദേഹം പൊതുദർശന സ്ഥലത്തേക്കാവില്ലേ ആദ്യം എത്തിക്കുക?
ഹാഷ്മി, മൃതദേഹം പൊതുദർശന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിക്കുന്നത്. പൊതുദർശനത്തിനുള്ള അയൽവാസിയുടെ വീടിന് സമീപത്തെ ഗേറ്റിന് മുൻവശത്തേക്ക് ആംബുലൻസ്, കൊച്ചിയിൽ നിന്നെത്തിയ ആംബുലൻസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഈ പൊതുദർശന സ്ഥലത്തേക്ക്, പൊതുദർശനത്തിനായി ക്രമീകരിച്ച ആ സ്ഥലത്തേക്ക് എത്തിച്ചേരും. എന്തായാലും മതസാമുദായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ, നൂറുകണക്കിന് ആളുകൾ ഈ കെ രഞ്ജിത്തിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ്. ഏകദേശം മണിക്കൂറുകൾക്ക് മുൻപേ അക്ഷമരായി കാത്തുനിന്ന ജനക്കൂട്ടം, വിങ്ങലടക്കി കാത്തുനിന്ന ജനക്കൂട്ടമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആംബുലൻസിൽ നിന്ന് മൃതദേഹം പുറത്തേക്ക് ഇറക്കും. അയൽവാസിയുടെ വീട്ടിൽ ഒരുക്കിയിരിക്കുന്ന, വീടിന് മുൻവശത്ത് ഒരുക്കിയിരിക്കുന്ന ഈ പൊതുദർശന സ്ഥലത്തേക്ക് മൃതദേഹം എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചേരും. തുടർന്ന് പൊതുദർശനമായിരിക്കും. എന്തായാലും വലിയൊരു ജനക്കൂട്ടം തന്നെ ഇവിടെയുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം ഈ പൊതുദർശനം നീണ്ടുപോകാനിടയുണ്ട്. അതിനുശേഷം വീട്ടിലെത്തിച്ച് സാമുദായികപരമായ ചടങ്ങുകളൊക്കെ ഉണ്ടാവും. ആ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും വീടിന് സമീപത്ത് തന്നെയുള്ള കുടുംബ ശ്മശാനത്തിൽ പൊതുദർശനം, സംസ്കാരമുണ്ടാവുക. അക്ഷമയോടെ കാത്തുനിന്ന ജനക്കൂട്ടമായിരുന്നു. മണിക്കൂറുകൾക്ക് മുന്നേ അക്ഷമയോടെ കാത്തുനിന്ന ജനക്കൂട്ടമായിരുന്നു. 1.5 വർഷം മുൻപാണ് രഞ്ജിത്ത് ഇവിടെ നാട്ടിലെത്തി മടങ്ങിയത്. 2 മാസത്തിനകം തന്നെ വീട്ടിലേക്ക് തിരികെ എത്താനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. 2 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ വിവാഹമൊക്കെ നടത്താനുള്ളൊരു ശ്രമം കുടുംബവും നടത്തിയിരുന്നു. എന്തായാലും കുവൈത്തിൽ തൊഴിലാളി ക്യാമ്പിലുണ്ടായ അഗ്നിബാധയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ പൊലിഞ്ഞു. സ്റ്റോർ കീപ്പറായാണ് കമ്പനിയിൽ കെ രഞ്ജിത്ത് ജോലി ചെയ്തിരുന്നത്. രഞ്ജിത്തിൻ്റെ ഏക വരുമാനത്തിലായിരുന്നു വീടിൻ്റെ വായ്പ ഉൾപ്പെടെയുള്ളവ അടച്ചു പോന്നിരുന്നത്. 1.5 വർഷം മുമ്പായിരുന്നു അദ്ദേഹം ഒരു പുതിയ വീട്, അദ്ദേഹത്തിൻ്റെ സ്വപ്നമായ പുതിയ വീട് അത് പണി പൂർത്തിയാക്കി ആ വീടിൻ്റെ ഗൃഹപ്രവേശനത്തിന് വേണ്ടി നാട്ടിലേക്ക് എത്തിയത്.
ശരി, കാസർഗോഡ് രഞ്ജിത്തിന്റെ മൃതദേഹമാണ് ചെർക്കള കുണ്ടുടുക്കത്തെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അതിനുശേഷം.
പൊതുദർശനം അല്പസമയത്തിനകം നടക്കും. ഇന്ന് തന്നെ സംസ്കാരം ഉണ്ടാകുമോ എന്ന കാര്യം വ്യക്തമല്ല. കുറേയധികം സംസ്കാര ചടങ്ങുകൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഷബ്ന എന്നൊരു പ്രേക്ഷക പറയുകയാണ്, ഞാനും ഒരു പ്രവാസിയുടെ ഭാര്യയാണ്. കരഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുന്നവരെ പുഞ്ചിരിയോടെ സ്വീകരിക്കാനാണ് ഓരോ കാത്തിരിപ്പും. ആ കാത്തിരിപ്പിൽ ഇത്തരമൊരു വാർത്ത വേദനാജനകമാണ്. കുടുംബത്തിലൊരാൾക്ക് സംഭവിച്ചതുപോലെ എന്ന് പറയുന്നു. ഇനിയൊരു വിധി, ഇനി ഇങ്ങനൊരു സംഭവം ആവർത്തിക്കാതിരിക്കട്ടെ, ഉണ്ടാകാതിരിക്കട്ടെ.